ശാസ്താംകോട്ടയിൽ പൊതുപണിമുടക്ക് പൂർണം. സംയുക്ത ട്രേഡ് യൂണിയൻ പ്രകടനം നടത്തി. INTUC പ്രവർത്തകർ ധർണ നടത്തി. നെടിയവിള അംബികോദയം സ്കൂളിൽ അധ്യാപകരെയും ജീവനക്കാരെയും പൂട്ടിയിട്ടു.
സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പൊതുപണിമുടക്ക് ശാസ്താംകോട്ടയിൽ പൂർണ്ണമായിരുന്നു. പൊതുപണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവിൽ പ്രകടനവും യോഗവും നടത്തി. മുൻ MP Somaprasad ഉദ്ഘാടനം ചെയ്തു.
ആഹ്വാനമില്ലെങ്കിൽ പോലും BMSന്റെ ഉൾപ്പെടെ നേതൃത്വം അംഗീകരിച്ചിട്ടുള്ള പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഈ സമരത്തിൽ ഇന്ന് പങ്കെടുക്കുകയാണ്, പണിമുടക്കിൽ പങ്കെടുക്കുകയാണ്. പണിമുടക്കിലെ പ്രധാനപ്പെട്ട ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെപ്പറ്റി നമുക്കറിയാം. നേരത്തെ ഉണ്ടായിരുന്ന 29 വ്യത്യസ്തങ്ങളായിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ എല്ലാം കൂടി ക്രോഡീകരിച്ച് 4 കോഡുകളാക്കി എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ ഈ 29 തൊഴിൽ നിയമങ്ങളെ കുത്തിക്കെട്ടി 4 ബുക്കുകളാക്കി തിരിക്കുക മാത്രമല്ല ചെയ്തത്. ആ 29 തൊഴിൽ നിയമങ്ങളെ ഇല്ലാതാക്കി 4 പുതിയ കോഡുകൾ ഉണ്ടാക്കിയപ്പോൾ ആ 29 തൊഴിൽ നിയമങ്ങളായി നിന്നിരുന്ന സമയത്ത് തൊഴിലാളികൾക്ക് ആ നിയമങ്ങളിലൂടെ കിട്ടിയിരുന്ന പല സംരക്ഷണങ്ങളും ഇല്ലാതായി എന്നുള്ളതാണ് പ്രത്യേകത.
TR Sankara Pillai, സഡ് ആന്റണി, നൌഷാദ് പള്ളിശ്ശേരിക്കൽ എന്നിവർ നേതൃത്വം നൽകി. UDFന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ ധർണ സംഘടിപ്പിച്ചു. ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
സംഘടിതവും അസംഘടിതവുമായ തൊഴിലാളി മേഖലയിൽ കൈവെക്കാനുള്ള RSSന്റെയും സംഘപരിവാറിന്റെയും തീവ്രമായ അജണ്ടകളിൽ ഒന്നാണ് രാജ്യത്തെ ഏറ്റവും അസംഘടിത മേഖലയായ തൊഴിലാളി പ്രസ്ഥാനങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരികയാണ്. നിരന്തരം ഓരോരോ കരിനിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഏറ്റവും ഒടുവിലായി ലേബർ കോഡ്. ലേബർ കോഡിനെതിരായിട്ടാണ് നമ്മൾ ഈ മുദ്രാവാക്യം ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെക്കുന്നത്. തൊഴിൽശാലകളിൽ, വ്യവസായ കേന്ദ്രങ്ങളിലടക്കം പണിയെടുക്കുവാനും അവരുടെ ക്ഷേമ ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുവാനും യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്തുവാനും അധികാരം നിഷേധിക്കുകയും അവിടെ തൊഴിലാളി നേതാക്കളോടൊപ്പം തൊഴിലാളികൾ തൊഴിൽ മേഖലയിൽ സംഘടിച്ചാൽ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് അവരെ തുറുങ്കിലടക്കുന്ന കരിനിയമമാണ് ലേബർ കോഡിലെ നാലാമത്തേത്.
Y Shajahan, Thundil Naushad, PM Syed, Gokulam Anil, Thadathil Salim തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്താംകോട്ടയിൽ വ്യാപാര മേഖലകൾ ഉൾപ്പെടെ പണിമുടക്കിൽ സ്തംഭിച്ചു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ഇതേസമയം നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലിക്കെത്തിയ അധ്യാപകരെയും ജീവനക്കാരെയും സമരക്കാർ പൂട്ടിയിട്ടു. CPI സംഘടനയിലെ അധ്യാപകരും ജോലിക്ക് എത്തിയതിനെ തുടർന്നാണ് പണിമുടക്കനുകൂലികൾ അധ്യാപകരെയും ജീവനക്കാരെയും പൂട്ടിയിട്ടത്. News bureau, Sasthamkotta.